നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ കളിക്കാരേറെ ബുദ്ധിമുട്ടാണ്. മലമുകളിലെ ചതിക്കുഴി അനുഭവിച്ചറിഞ്ഞ ശേഷം Carlo Ancelotti പറയുകയാണ്, ലാൽട്ടോയിൽ ആ സ്റ്റേഡിയത്തിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമാണ്, 4100 മീറ്റർ എബവ് സീ ലെവലാണ്. അവിടെ വന്ന് മര്യാദക്ക് ഓടുക എന്നുള്ളത് തന്നെ ബുദ്ധിമുട്ടാണ് അവിടെ പരിചയമില്ലാത്തവർക്ക്. സോ Brazil ഇൽ നിന്ന് പോയി അവിടെ കളിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. അവിടെ പോയിട്ട് ഇപ്പോൾ പല വമ്പന്മാരും 6 ഗോളുകളൊക്കെ വാങ്ങി വന്നത് നമുക്കറിയാമല്ലോ. അങ്ങനെയുള്ള ചരിത്രമൊക്കെയുള്ള ഗ്രൗണ്ടാണ്. അപ്പം ആ ഗ്രൗണ്ടിൽ പോയിട്ട് ജയിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോച്ച് Carlo Ancelotti ഇപ്പോൾ ഇതിനോട് പ്രതികരിക്കുകയാണ്, ഈ പരാജയത്തോട് പ്രതികരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഇവിടെ കളിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പക്ഷേ ടീമിൻ്റെ കാര്യത്തിൽ പോസിറ്റീവായിട്ടുള്ളത് അവരിട്ട എഫേർട്ടാണ്. തീർച്ചയായിട്ടും വേൾഡ് കപ്പിൽ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പുണ്ട് എന്നുകൂടി Ancelotti പറഞ്ഞു. Ancelotti ഈ കളിക്ക് ശേഷം പറഞ്ഞ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. തീർച്ചയായിട്ടും ഇന്നത്തെ മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ പ്ലെയേഴ്സ് നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടെ കളിക്കുക എന്നുള്ളത് ഏറെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഏതായാലും അത് നമുക്ക് ആദ്യമേ അറിയാവുന്നതായിരുന്നു. എന്നാൽ പ്ലെയേഴ്സ് ഇട്ടിട്ടുള്ള എഫേർട്ട് ഉണ്ടല്ലോ, അതൊരു ട്രമൻഡസ് എഫേർട്ടാണ്. ഗെയിം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, ഡിഫിക്കൽട്ടായിരുന്നു. അത് ടെക്നിക്കലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ബുദ്ധിമുട്ടേറിയ ഒരു കളിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും Brazil ഇപ്പോൾ വേൾഡ് കപ്പിന് ക്വാളിഫിക്കേഷൻ നേടിയിട്ടുണ്ട്. സോ ഈ മത്സരത്തിലെ ടീമിൻ്റെ പെർഫോമൻസ് വെച്ച് മാത്രം നമ്മൾ വിലയിരുത്തണ്ട. എനിക്ക് നല്ല കോൺഫിഡൻസ് ഈ ടീമിലുണ്ട്. വേൾഡ് കപ്പിൽ സക്സസ്ഫുൾ ആയിട്ട് തന്നെ നമുക്ക് കാര്യം ചെയ്യാൻ പറ്റും. എല്ലാ ഗെയിമുകളിലും നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇന്നത്തേത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഗെയിമായിരുന്നു. ആ പെനാൽറ്റി അവാർഡ് ചെയ്തൊക്കെ കണ്ടില്ലേ വാറിലൂടെ. എന്തായാലും കാര്യങ്ങൾ ഇനിയും ഇമ്പ്രൂവ് ആവേണ്ടതുണ്ട് എന്നത് എനിക്കറിയാം എന്നുകൂടി Ancelotti പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തോട് സ്റ്റാർട്ടിംഗ് ലൈനപ്പിലെ മാറ്റങ്ങൾ എന്തുകൊണ്ട് വരുത്തിയെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, എല്ലാവർക്കും അവസരങ്ങൾ കൊടുക്കണമായിരുന്നു. അതാണ് ഞാൻ ഈ ഒരു മത്സരത്തിൽ അങ്ങനെ ചെയ്യാൻ കാരണം. ചിലിക്കെതിരെയുള്ള മത്സരത്തിൽ എല്ലാവരും നന്നായിട്ട് കാര്യങ്ങൾ ചെയ്തതാണ്. എന്തായാലും ഈ ഒരു മാച്ച് മറ്റു പ്ലേയേഴ്സിന് കൂടി അവസരം കൊടുക്കാൻ ഞാൻ ഉപയോഗപ്പെടുത്തിയതാണ്. ഫുട്ബോൾ എന്ന് പറയുമ്പോൾ ഇതിങ്ങനെയൊക്കെ തന്നെയാണ്. കളിക്കളത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതിനാണ് പ്രധാനം. പിന്നെ ഒഫീഷ്യൽസിന് ഗെയിം കൺട്രോൾ ചെയ്യാൻ പറ്റുമോ, കോച്ചസിന് ഗെയിം കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ മറ്റൊരു ചോദ്യമാണ്. എന്തായാലും ഈ മത്സരം ബുദ്ധിമുട്ടേറിയതായിരുന്നു. ടീം ഇമ്പ്രൂവ് ആയിട്ടുണ്ട് പല കാര്യങ്ങളിലും. എന്നാലും ഈ ഒരു മത്സരം ഡിഫിക്കൽട്ടായിരുന്നു എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. പിന്നെ വേൾഡ് കപ്പിൻ്റെ കാര്യത്തിൽ ആറാം വേൾഡ് കപ്പ് കിരീടം അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് നല്ല രൂപത്തിൽ വേൾഡ് കപ്പ് കളിക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുകൂടി Ancelotti പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.